Praise Lord. വേഗം വരുന്നവനായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹാവന്ദനത്തെ ചൊല്ലുന്നു. ഇന്നത്തെ ചിന്തക്കായിട്ട് 2 തിമത്തിയോസ് 1:5. ആ വിശ്വാസം നിന്റെ വലിയമ്മ ലോവീസിലും അമ്മ യുനിക്കായിലും ഉണ്ടായിരുന്നു, നിന്നിലും ഉണ്ടെന്ന് ഞാൻ ഉറച്ചിരിക്കുന്നു. എൻ്റെ കൈവപ്പിനാൽ നിന്നിലുള്ള ദൈവത്തിൻ്റെ കൃപാവരം ജ്വലിപ്പിക്കണം. ഭീരുത്വത്തിൻ്റെ ആത്മാവിനെ അല്ല, ശക്തിയുടെയും സ്നേഹത്തിൻ്റെയും ആത്മാവിനെ അത്രേ നിന്നിന്മേൽ പകർന്നിരിക്കുന്നത്. കണ്ട, ഈ ഒരു വചനത്തിൽ നിന്നും നമുക്ക് ഹാലേലുയ മനസ്സിലാക്കുന്ന കഴിയുന്നുണ്ട്. ഒരു യഹൂദ പാരമ്പര്യത്തിൽ ജനിച്ച ഹാലേലുയ ഒരു മാതാവിനെയും ഒരു അവൻ്റെ ആ വല്യമ്മച്ചിയെയും കുറിച്ച് വിശുദ്ധ പൗലോസ് അപ്പോസ്തലൻ വ്യക്തമായി പറയുന്നു. ആ വിശ്വാസം നിന്റെ വലിയമ്മ ലോവീസിലും അമ്മ യുനിക്കായിലും ഉണ്ടായിരുന്നു, നിന്നിലും ഉണ്ടെന്ന് ഞാൻ ഉറച്ചിരിക്കുന്നു. ഹാലേലുയ. ഒരു ഓർമ്മപ്പെടുത്തലാണ് ആ വിശ്വാസം നിന്റെ ആ വലിയ. അപ്പൊ ഭീരുത്വത്തിൻ്റെ ആത്മാവിനെ അല്ല, ശക്തിയുടെയും സുബോധത്തിൻ്റെയും ആത്മാവിനെ അത്രേ ദൈവം നമ്മളിൽ മേൽ പകർന്നിരിക്കുന്നത്. നമ്മുടെ ഭവനത്തിൽ നമ്മുടെ മക്കൾ, ഹാലേലുയ, മക്കൾക്ക് വേണ്ടി നമ്മൾ സകലതും ഒരുക്കി കൊടുക്കുന്നുണ്ട്. എന്നാൽ ദൈവകൃപയുള്ള ഒരു ഭവനത്തിൽ അവർ കണ്ടും കേട്ടും ഒരുമിച്ച് പഠിക്കേണ്ടത് ഹാലേലൂയ ദൈവത്തിൻ്റെ കൃപാവരങ്ങൾ, ഹാലേലൂയ, ആ ഒരു തലമുറയിലേക്ക് കൈമാറുന്ന ഒരു അഭിഷേകം നിന്റെ ഭവനത്തിൽ ഉണ്ടെങ്കിൽ നീ ഭയപ്പെടുകയില്ല. ഭീരുത്വത്തിൻ്റെ ആത്മാവ് നിന്നിലുണ്ടാകുകയില്ല, ഭയത്തിൻ്റെ ആത്മാവ് ഉണ്ടാകുകയില്ല. അവിടെ വ്യക്തമായി പറയുന്നു, വിശ്വാസം, ഹാലേലൂയ, വിശ്വാസമാണ് സകലത്തിൻ്റെ അടിസ്ഥാനം എന്ന് പറയുന്നുണ്ട്. നമ്മുടെ പണിയെ അവിടെ നിന്ന് നോക്കുന്നുണ്ട്. ഞാൻ എപ്പോഴും പറയുന്ന ഒരു വാക്യമുണ്ടല്ലോ, ഹാലേലൂയ, എനിക്ക് ലഭിച്ച ദൈവകൃപയ്ക്കൊത്തവണ്ണം ഞാൻ ജ്ഞാനമുള്ള പ്രധാന ശില്പിയായി അടിസ്ഥാനം ഇട്ടിരിക്കുന്നു. മീതെ ഓരോരുത്തരൻ പണിയുന്നു, താൻ എങ്ങനെ പണിയുന്നെന്ന് ഓരോരുത്തരൻ നോക്കിക്കൊള്ളട്ടെ. യേശു ക്രിസ്തു എന്ന ഇട്ടിരിക്കുന്ന അടിസ്ഥാനമല്ലാതെ മറ്റൊന്നും ഇടുവാൻ ആർക്കും കഴിയുകയില്ല. ആ അടിസ്ഥാനത്തിന്മേൽ പൊന്ന്, വെള്ളി, വിലയേറിയ കല്ല്, മരം, പുല്ല്, വൈക്കോൽ എന്നിവ പണിയുന്നെങ്കിൽ അവനവൻ്റെ പ്രവൃത്തി വെളിപ്പെട്ടു വരും. അത് തീയോട് വെളിപ്പെട്ടു. ആ ദിവസം അതിനെ തെളിവാക്കും. അതിനെ തീയിൽ കൂടി എന്ന പോലെ അതിനെ തീ അതിനെ ഒരുത്തൻ്റെ പ്രവൃത്തി വെന്തു പോയാൽ അവന് ഛേദം വരും. ഒരുത്തൻ്റെ പ്രവൃത്തി നിലനിന്നാൽ ഹാലേലൂയ അവന് പ്രതിഫലം കിട്ടും എന്നാണ് ആ വാക്കിൻ്റെ ആ അർത്ഥം നമ്മളെ മനസ്സിലാക്കുന്നത്. നമ്മുടെ പണിയെ നോക്കുന്നുണ്ട്. നമ്മുടെ ഭവനത്തിൽ ഹാലേലുയ്യ നമ്മളെ മക്കൾ നമ്മളെ നോക്കിക്കൊണ്ടിരിക്കുന്നു. നീ പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തിയാണോ? നീ ആരാധിക്കുന്ന ഒരു വ്യക്തിയാണോ? പ്രാർത്ഥിക്കുന്ന സമയത്തിന് നിന്നെ ആ മക്കൾ കണ്ടുപഠിക്കേണ്ട ചില നിയമങ്ങളുണ്ട്. നമ്മൾ മാതൃകയാകേണ്ട മാതാപിതാക്കൾ മാതൃകയായി കഴിഞ്ഞാൽ ഹാലേലുയ, ആ മാതൃകയെ പിൻപറ്റുന്ന ഹാലേലുയ ഒരു തലമുറ നിന്റെ ജീവിതത്തിൽ വെളിപ്പെടും. നിന്റെ ഹാലേലുയ ഭവനത്തിൽ വെളിപ്പെടുവാനിടയായിത്തീരും. അവരെവിടെ പോയാലും ഈ വിശ്വാസം അവരനുഗ്രഹിക്കുവാൻ ഇടയായിത്തീരും. അതവർക്ക് ഹാലേലുയ ആത്മീയ ചൈതന്യമായി തീരും. ഭീരുത്വത്തിൻ്റെ ആത്മാവിനെയല്ല, സ്നേഹത്തിൻ്റെയും സമാധാനത്തിൻ്റെയും ആത്മാവിനെ അത്രേ ഞാൻ നിന്നിന്മേൽ പകർന്നിരിക്കുന്നത്. ദൈവം നമ്മളിൽ മേൽ പകർന്നിരിക്കുന്നത് കണ്ട, നിന്റെ വിലയേറിയ ആ പണിയെ കർത്താവ് ശോധന ചെയ്യുന്നത് തീയിൽ കൂടി കടത്തി നമ്മളെ ശോധന ചെയ്യും. ആ ദിവസം അതിനെ തെളിവാക്കും. അത് ഇന്നവിധം എന്ന് തന്നെ തീ തന്നെ ശോധന ചെയ്യും. ഒരുത്തൻ്റെ പ്രവൃത്തി വെന്തുപോയാൽ, ഒരുത്തൻ പണിത പ്രവൃത്തി നിലനിൽക്കുന്നെങ്കിൽ അവൻ എന്ത് കിട്ടും? പ്രതിഫലം കിട്ടും. ഇവിടെ ദൈവാത്മാവ് പറയുന്നു, ഒരുത്തൻ ചെയ്ത പ്രവൃത്തി ഹാലേലുയ നിലനിൽക്കുന്നെങ്കിൽ അവന് പ്രതിഫലം കിട്ടും. ഒരുത്തൻ്റെ പ്രവൃത്തി വെന്തുപോയാൽ അവന് ഛേദം വരും. ഞാനോ രക്ഷിക്കപ്പെടും, എന്നാൽ തീയിൽ കൂടി എന്ന പോലെ അത്രേ. കണ്ട, അപ്പോ രക്ഷയുടായ ദൂതുകളും രക്ഷയുടായ വാഗ്ദത്തങ്ങളും നമ്മൾ ആ മക്കൾ മേലെ പകർന്നു കൊടുക്കുവാൻ. ഒരു ലോവീസ് നിന്റെ ഭവനത്തിലുണ്ടോ? നിന്റെ അമ്മയായ നിന്റെ അമ്മ വലിയമ്മ ലോവീസിലും അമ്മ യുനിക്കായിലും നിങ്ങളുടെ ഭവനത്തിൽ ഒരു വലിയമ്മച്ചിയുണ്ടോ? ഒരു മാതാവുണ്ടോ? ഒരു പിതാവുണ്ടോ? എന്നെ ചിന്തയിലേക്ക് വേറെ ഒരു ചിന്തയിൽ കർത്താവ് പറയുന്നുണ്ട്. എങ്ങനെയെന്നറിയാവോ? ഹാലേലൂയ, നിങ്ങൾ എന്നെ ചൊല്ലിക്കരയണ്ട, നിങ്ങളെയും നിങ്ങളുടെ മക്കളെയും ചൊല്ലിക്കരവിൻ ഈ ദിവസങ്ങളിൽ. ഹാലേലുയ, നീ മുട്ടുമടക്ക്, നീ തലമുറ, ദൈവാത്മാവ് പറയുന്നു, നീ തലമുറയെക്കുറിച്ച് ഭാരപ്പെടുന്ന വിഷയമുണ്ടോ? ഹാലേലുയ്യ. എന്നാൽ ഹാലേലുയ, നീ മുട്ടുമടക്കുക. നിന്റെ വിശ്വാസം അവർ അംഗീകരിക്കുവാൻ ഇടയായിത്തീരും. നിന്റെ വിശ്വാസം അവർ ഏറ്റുപറയുവാൻ ഇടയായിത്തീരും. ഒരു ഭവനത്തെക്കുറിച്ച് ഞാൻ വ്യക്തമായൊരു ഹാലേലുയ്യ ഒരു വചനം ഞാൻ നിങ്ങളോടിലേക്ക് കൊണ്ടുവരുവാൻ ഇടയായിത്തീരട്ടെ. ദൈവകൃപ. അബ്രഹാമിൻ്റെ ഭവനത്തെക്കുറിച്ച് പറയുന്നുണ്ടോ? അബ്രഹാമിനോട് ദൈവം പറയുക, നീ സ്നേഹിക്കുന്ന, കണ്ട, നമ്മൾ പലതിനെയും ദൈവത്തെക്കാൾ ആരെ അധികമായി സ്നേഹിക്കരുത്. Hallelujah, hallelujah. നീ സ്നേഹിക്കുന്ന നിന്റെ മകനായ ഇസഹാക്കിനെ തന്നെ എനിക്ക് യാഗമർപ്പിക്കണം. കണ്ട, അബ്രഹാമിനോട് പറഞ്ഞപ്പോൾ അതാണ് അബ്രഹാം ജയിച്ചു, ഒരു ജയാളിയായി നിൽക്കുമ്പോൾ ഹാലേലൂയ അബ്രഹാമിന് അനുഗ്രഹങ്ങളും വാഗ്ദത്തങ്ങളും കൂടി കിട്ടുവാനുള്ള കാരണം എന്താണെന്നറിയാവോ? അബ്രഹാമിൻ്റെ സന്തതിയെ അനുഗ്രഹിക്കുന്നവനെ ദൈവം അനുഗ്രഹിക്കുന്നു പറഞ്ഞു. ഹാലേലൂയ. അബ്രഹാമിൻ്റെ സന്തതിയെ ശപിക്കുന്നവനെ ദൈവം ശപിക്കുന്നതായിട്ട് നമുക്ക് കാണുവാൻ ഇടയായിത്തീരും. അബ്രഹാമിനോട് ദൈവം പറഞ്ഞത് അനുസരിച്ച് ഹാലേലൂയ അബ്രഹാം തനിയെ പുറപ്പെടുവാൻ ഇടയായിത്തീരുന്നു, തൻ്റെ മകനെയും കൂട്ടി. ഹാലേലൂയ. വിശ്വാസവീരനായിരുന്ന അബ്രഹാം, വിശ്വാസവീരൻ, വിശ്വാസികളുടെ പിതാവെന്നറിയപ്പെടുന്നു. അതാണ് നിന്നെ വെട്ടിയെടുത്ത പാറയിലേക്ക്, നിന്നെ ഖനിച്ചെടുത്ത ആ ഖനിഗർഭങ്ങളിലേക്ക് തിരിഞ്ഞു നോക്കുവിൻ. അവിടെ എന്താണ് സംഭവിച്ചിരിക്കുന്നത്? നമ്മുടെ പിതാവായ അബ്രഹാമിനിലേക്കും നമ്മുടെ മാതാവായ സാറയിലേക്കും തിരിഞ്ഞു നോക്കുവിൻ. ഹാലേലൂയ. അവരുടെ ഭവനത്തിൽ നിന്നാണൊരു ഹാലേലൂയ വിശ്വാസം വർദ്ധിപ്പിക്കുന്നത്. ആ വിശ്വാസം തലമുറ തലമുറയായിട്ട് ദൈവാത്മാവ് പറയുന്നത് ചില ഭവനങ്ങളിൽ ദൈവശക്തി വ്യാപരിക്കാൻ പോകുന്നു. നിന്റെ തലമുറയെ ദൈവം എടുത്ത് ഉപയോഗിക്കാൻ പോകുന്നു. Hallelujah, hallelujah. ചില കൃപാവരങ്ങൾ ഹാലേലൂയ ഭവനങ്ങളിൽ മക്കളിൽ മേൽ പകരാൻ പോകുന്നു. നീ ഒന്ന് കൈവച്ച് പ്രാർത്ഥിക്ക്, നിന്റെ മക്കളെ ഓർത്ത് അവരെ ഒന്ന് അനുഗ്രഹിക്കൂ. ശപിക്കാണ്ട് നിങ്ങൾ അനുഗ്രഹിച്ചു കഴിഞ്ഞാൽ ഹാലേലൂയ ചില കൃപാവരങ്ങൾ അവരിന്മേൽ ദൈവം പകർന്നിരിക്കുന്ന ചില കൃപാവരങ്ങൾ ജ്വലിക്കപ്പെടുവാൻ പോകുന്നു. അബ്രഹാം തനിയെ അതിരാവിലെ എഴുന്നേറ്റു, യാത്രയായി. യാത്ര മധ്യേ ഹാലേലൂയ തൻ്റെ മകൻ പിതാവിനോട് ചോദിക്കുന്നുണ്ട്, അപ്പാ, ഹാലേലൂയ, ഹാലേലൂയ, വിറകുണ്ട്, ഹാലേലൂയ, കത്തിയുണ്ട്, തീയുണ്ട്. കണ്ട, അവനറിയാം എങ്ങനെയാണ് യാഗമർപ്പിക്കേണ്ടത്. നിന്റെ തലമുറ ആരാധിക്കേണ്ടത് എങ്ങനെയെന്നറിയാവോ? പ്രമാണമനുസരിക്കേണ്ടത് എങ്ങനെയാണെന്നോ, ചട്ടം എങ്ങനെ അനുസരിക്കണമെന്ന് എങ്ങനെയാണോ, ഒരു യാഗമർപ്പിക്കേണ്ട വിധങ്ങൾ തൻ്റെ ഇസഹാക്കിനെ അബ്രഹാം പഠിപ്പിച്ചിരുന്നു. അത് തൻ്റെ മാതാവിൻ്റെയും പിതാവിൻ്റെയും ദൗത്യമാണ്. ഈ ദൗത്യങ്ങൾ മറന്നു പോകരുത്. ദൈവാത്മാവ് വ്യക്തമായ ദൂത് പറയുന്നത്, ചില ഭവനങ്ങളിൽ ദൗത്യങ്ങൾ മറന്ന് വേറെ ദൗത്യമല്ല ഇവരെ ഏൽപ്പിക്കേണ്ടത്, പഠന സംബന്ധമായ ദൗത്യങ്ങളല്ല. ഹാലേലുയ്യ. ഈ ദൗത്യം നിന്നിന്മേൽ ആദ്യ ഹോമപട്ടി ജ്ഞാനത്തിൻ്റെ ആരംഭമാകുന്നു. നീ ജ്ഞാനം, അറിവ് ഇതെല്ലാം ദൈവത്താൽ വരുന്നു. യഹോവ പട്ടണം കാക്കാതിരുന്നാൽ കാവൽക്കാർ വൃഥാ ജാഗരിക്കുന്നു. യഹോവ വീട് പണിയാതിരുന്നാൽ പണിയുന്നു വൃഥാ അധ്വാനിക്കുന്നു. ചില കാര്യങ്ങൾ ഹാലേലുയ തൻ്റെ മകനെ വ്യക്തമായി പഠിപ്പിച്ചിരുന്നു. യാഗമർപ്പിക്കേണ്ട ആ വിധം ആ തൻ്റെ മകനെ പഠിപ്പിച്ചിരുന്നു. അപ്പോൾ ഹാലേലുയ അവൻ്റെ വിശ്വാസം വർദ്ധിച്ചിട്ട് തൻ്റെ മകനോട് പറയുകയാണ്, മകനെ. കണ്ട, ഇന്ന് നമ്മൾ മക്കളെ എങ്ങനെയാണ് വിളിക്കുന്നത്? സ്നേഹത്തോടെ പറയണം.
സ്നേഹത്തോടെ പറയണം, ഈ മകനെ തന്നെ യാഗമർപ്പിക്കാൻ പോകുന്നത്. അവിടെ ചോദിക്കുന്നുണ്ട് ഇസഹാക്ക്, ഹാലലൂയ, എബ്രായ ലേഖനത്തിൽ പറയുന്നുണ്ട്, ഇസഹാക്കിനെ അബ്രഹാം യാഗം അർപ്പിച്ചു എന്നാണ് എഴുതി വച്ചിരിക്കുന്നത്. ഹാലലൂയ. മകനെ യഹോവ കരുതിക്കൊള്ളും. നിന്റെ ജീവിതത്തിൽ പ്രതികൂലത്തിൻ്റെയും പ്രയാസത്തിൻ്റെയും ചില സാഹചര്യങ്ങൾ വരുമ്പോൾ യഹോവ കരുതിക്കൊള്ളൂ എന്ന് പറഞ്ഞാൽ നിന്റെ ജീവിതത്തിൽ ദൈവം പ്രവർത്തിക്കുവാൻ ഇടയായിത്തീരും. ദൈവത്തിന് വേണ്ടി നീ പറയണം, യഹോവ കരുതി മകനെ യഹോവ കരുതിക്കൊള്ളൂ എന്ന്. തൻ്റെ അവിടെ എഴുതി വച്ചിരിക്കുന്നു, ഒരു കുഞ്ഞാടിനെ ഹല്ലേലൂയ വൃക്ഷത്തിന്മേൽ ഇറക്കി നിർത്തിയ ദൈവം. കണ്ട, അത് സ്വർഗത്തിന്നിറങ്ങിയതാണ്, കയറി വന്നതല്ല. സ്വർഗത്തിന്നിറക്കിയ കുഞ്ഞാടാണത്. അതാണ് ഒരു വൃക്ഷത്തിന് മേൽ ഇറക്കുവാനിടയായി തീർന്നത്. ഹല്ലേലൂയ. അതുപോലെ തന്നെ ഈ ഇസഹാക്ക് ഈ യാഗം അർപ്പിച്ചു തൻ്റെ മകനെ, ഹല്ലേലൂയ, അബ്രഹാമിൻ്റെ വിശ്വാസം ഹല്ലേലൂയ പിൻപറ്റിയ ഇസഹാക്കിനും തനിക്ക് സന്തതിയില്ലാണ്ട് വന്നപ്പോൾ ഹല്ലേലൂയ റിബേക്കയായിട്ട് ഹല്ലേലൂയ പ്രാർത്ഥിച്ചു. ദൈവം അത്ഭുതം പ്രവർത്തിച്ച സ്ഥലത്ത് വേദ ഇങ്ങനെ യഹൂദ പാരമ്പര്യത്തിൽ ഇങ്ങനെ എഴുതി വച്ചിരിക്കുന്നു, തൻ്റെ ഇസഹാക്കിന് തൻ്റെ മക്കൾ ലഭിക്കാണ്ടിരുന്നപ്പോൾ ഹല്ലേലൂയ ഇസഹാക്കും റിബേക്കയായിട്ട് ചെന്നു പ്രാർത്ഥിക്കുവാനിടയായി തീർന്നു. ഹാലേലൂയ, ഹാലേലൂയ. അവിടെ ആ സ്ഥലത്ത് ചെന്നു, തൻ യാഗമർപ്പിച്ച ആ സ്ഥലത്ത് ചെന്ന് പ്രാർത്ഥിച്ചെന്നാണ് ഹാലേലൂയ യഹൂദ ചിന്തക പുസ്തകത്തിൽ എഴുതി വച്ചിരിക്കുന്നത്. നമ്മുടെ ജീവിതത്തിലും ഹാലേലൂയ തലമുറയെക്കുറിച്ച് നീ കരയുവാൻ തുടങ്ങിയാൽ ദൈവം പ്രവർത്തിക്കുവാനിടയായിത്തീരും. ഹാലേലൂയ. രാക്കാലത്തിലും രാമാരത്തിലും നീ എഴുന്നേറ്റ് നിലവിളിക്കുക തലമുറയെക്കുറിച്ച്. ഹാലേലൂയ, ഹാലേലൂയ. ചിലർ ഭക്തി അവിടെ യൂദയുടെ ലേഖനത്തിൽ പറയുന്നത് ഹാലേലൂയ, അവർ കായിൻ്റെ വഴി നടക്കുകയും കൂലി കൊതിച്ച് ബിലെയാമിൻ്റെ വഴി. എന്താണ് കായിൻ്റെ വഴി? ഹാലേലൂയ. കായിൻ ഹാലേലൂയ സ്വന്തം സഹോദരനെ യാഗമർപ്പിക്കുവാനായിട്ട് ഹാലേലൂയ സ്വന്തം യാഗമർപ്പിക്കാൻ ഇരുവരും പോയപ്പോൾ ഒരുത്തന് അനുഗ്രഹം ലഭിച്ചു, ഒരുത്തന് ഹാലേലൂയ പക കയറി. കണ്ട, അവിടെ ഹാലേലൂയ ആരാധിച്ചു കഴിഞ്ഞപ്പോൾ അതാണ് കായിൻ. ഒരുത്തൻ സ്വന്തം സഹോദരനെ ഹാലേലൂയ അവൻ തല്ലിക്കൊല്ലുന്നൊരു ഇത് കാണുവാൻ കഴിയുന്നു. അവിടെ പിന്നെ പറയുന്നുണ്ട് യൂദയുടെ അവർ കയ്യോ കഷ്ടം, അവർ കായിൻ്റെ വഴി നടക്കുകയും കൂലുകൊതിച്ച് ബിലെയാമിൻ്റെ വഞ്ചനയിൽ തങ്ങളെ തന്നെ ഏൽപ്പിക്കുകയും കോരഹിൻ്റെ മത്സരത്തിൽ നശിച്ചു പോകുകയും ചെയ്യുന്നവർ. ഇവർ നിങ്ങളുടെ സ്നേഹസത്യകളിൽ മറഞ്ഞു കിടക്കുന്ന പാറകൾ, നിങ്ങളോടുകൂടെ വിരുന്ന് കഴിച്ചും നിങ്ങളെ തന്നെ തീറ്റുന്നവരും വെള്ളമില്ലാത്ത മേഘങ്ങളും ഇല കൊഴിഞ്ഞതും ഫലമില്ലാത്തവർ രണ്ടൊരു ചത്തു വേറിട്ടുപോയ വൃക്ഷങ്ങൾ, തങ്ങളുടെ നാണക്കേട് നുരച്ചു പൊങ്ങുന്ന കൊടിയ കടത്തീരങ്ങൾ, സദാകാലത്തേക്കും അന്തസമസ്ത സൂക്ഷിച്ചു വച്ചിരിക്കുന്ന വക്രഗതിയുള്ള നക്ഷത്രങ്ങൾ. ആദാം മുതൽ ഏഴാമന ഹാനോക്കും ഇതാ കർത്താവ് എല്ലാവരെയും വിധിപ്പാൻ അവർ അഭക്തിയോടെ ചെയ്ത ഭക്തിവിരുദ്ധമായ പ്രവൃത്തികൾ നിമിത്തം ഭക്തികെട്ട പാപികൾ തന്റെ നേരെ പറഞ്ഞ സകല നിഷ്കൂരങ്ങളും നിമിത്തം ഭക്തികെട്ടവരൊക്കെയും ബോധം വരുത്തുവാൻ അവൻ ആയിരമായിരം വിശുദ്ധന്മാരോടുകൂടെ വന്നിരിക്കുന്നു. ഹല്ലേലൂയ. എന്നെ ചിന്തിപ്പിച്ചത് നമ്മുടെ തലമുറകൾ വെള്ളമില്ലാത്ത മേഘങ്ങളാകരുതേ. Hallelujah, hallelujah. വെള്ളമില്ലാത്ത മേഘങ്ങൾ. ഹാലേലുയ. ഇപ്പോൾ മഴ പെയ്യുമെന്ന് തോന്നും, എന്നാൽ മഴയില്ലാത്ത, ഹാലേലുയ, ആരാധനയില്ല, പ്രാർത്ഥനക്കെട്ട ചട്ടങ്ങളില്ല. ഹാലേലുയ. വെള്ളം എന്തിനെ കാണിക്കുന്നു? ആത്മമാരിയെ കാണിക്കുന്നു. വെള്ളമുണ്ടെങ്കിലേ ഉള്ളൂ നമുക്ക് സമൃദ്ധി ഉണ്ടാവുകയുള്ളൂ. ഹാലേലുയ. ആരാധനയില്ലാത്ത തലമുറയാണോ? ഹാലേലുയ. നിങ്ങളുടെ സ്നേഹസദ്യകളിൽ വെറും മറഞ്ഞു കിടക്കുന്ന പാറയാണോ? സദ്യയിടാത്തൊരു കല്ല് വെളിപ്പെട്ടാൽ, ഹാലേലുയ, തലമുറ നാശത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. Hallelujah, hallelujah. സദ്യയിൽ ഒരു കല്ല് വിട്ടാൽ, ഹാലേലുയ, ആ സദ്യയിൽ നമുക്ക് തൃപ്തി വരാണ്ടാവും. ഹാലേലു. ആദാം മുതൽ ഏഴാമനായ ഹാനോക്ക്, ആദാം 7 തലമുറ കഴിഞ്ഞു. ആദാം ദൈവത്തോടുകൂടെ നടന്നില്ല. ഹാലേലുയ. നമ്മുടെ തലമുറ, ഹാലേലുയ്യ, ഹാലേലുയ, ദൈവത്തോടു കൂടിയാണ് നടക്കുന്നത് എന്ന് നമുക്ക് ചിന്തിക്കേണ്ട അവസ്ഥയായിരിക്കുന്നു. ഞാനിപ്പോൾ ദൈവത്തോടു കൂടെ നടക്കുന്നുണ്ടോ? ആദാം നടന്നില്ല. 7 തലമുറ കഴിഞ്ഞപ്പോൾ ഏഴാമനായ ഹാനോക്ക് ദൈവത്തോടുകൂടെ നടക്കുവാനിടയായി തീർന്നു. ഈ വചനം കേൾക്കുമ്പോൾ നമ്മൾ ഈ ദൈവത്തോടു കൂടി നടക്കുവാൻ, ദൈവത്തോടു കൂടി വസിക്കുന്ന, ഹല്ലേലൂയ, നല്ല ഒരു പിതാവായി തീരുവാൻ നിന്റെ ദൗത്യം നീ എന്താണ്? ദൈവം ഏൽപ്പിച്ചിരിക്കുന്ന നിന്നെ മേലുള്ള ദൗത്യം എന്താണ്? ഹാലേലുയ. വലിയമ്മ ലോവീസിലും അമ്മ യുനിക്കായിലും നിന്നിലും ഉണ്ടെന്ന് ഞാൻ എൻ്റെ കൈവപ്പിനാൽ, ദൈവത്തിൻ്റെ എൻ്റെ കൈവപ്പിനാൽ നിന്നിലുള്ള ദൈവത്തിൻ്റെ കൃപാവരങ്ങൾ ജ്വലിക്കപ്പെടുവാൻ പരിശുദ്ധാത്മാവ് വ്യക്തമായ ഒരു ദൂത് പറയുന്നുണ്ട്. മാതാപിതാക്കൾ എഴുന്നേൽക്കേണ്ട കാലമായി. മാതാപിതാക്കൾ ഈ ദിവസങ്ങളിൽ എഴുന്നേറ്റ് പ്രാർത്ഥിക്കുക. രാക്കാലത്തിലും രാമാരത്തിലും നീ എഴുന്നേറ്റ് പ്രാർത്ഥിച്ച നിങ്ങൾ എന്നെ ചൊല്ലി കരയണ്ട, നിങ്ങളെ നിങ്ങളുടെ മക്കളെ ചൊല്ലി കരയുവാൻ ഇടയായി തീർന്ന ദൈവം നിന്റെ മക്കളെ, ഹാലേലുയ്യ, ഹാലേലുയ്യ, ദൈവകൃപയാൽ നിറയ്ക്കപ്പെടുവാൻ ഇടയായിത്തീരും. ഹാലേലുയ്യ. ഈ വചനം നിങ്ങളുടെ മേൽക്ക് ദൈവശക്തിയായി വ്യാപരിക്കട്ടെ. പരിശുദ്ധാത്മാവ് ചില വ്യക്തികളെ തൊടുന്നുണ്ട്, ചില ഭവനങ്ങളെ തൊടുന്നുണ്ട്. ഈ വചനം നിങ്ങൾ കേൾക്കുമ്പോൾ തന്നെ നിങ്ങളൊന്ന് എഴുന്നേൽക്കുക, എഴുന്നേൽക്കുക. എൻ്റെ വിശ്വാസം എന്നെ അനുഗമിക്കുന്ന, ഹല്ലേലൂയ, ഒരു സന്തതി വരുവാൻ, ഒരു വാഗ്ദത്ത സന്തതി വെളിപ്പെടുവാൻ കർത്താവ് ഇടയാക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഈ വചനത്തിൽ ഞാൻ നിൽക്കുന്നു. നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.